ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു മാരേജ് വ്ലോഗാണ്. ഉണ്ണിയേട്ടൻ്റെ ഏട്ടൻ്റെ മാരേജ് ആയിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഡേ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടായിട്ടൊരു വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ഓൺ വോയിസിലാണ്. പിന്നെ വോയിസ് ഓവർ ആക്കിയത് ബാക്കിൽ ഉണ്ണിയുടെ സൗണ്ട് ഭയങ്കരത്തിൽ ഭയങ്കര സൗണ്ടായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അങ്ങനെ രാവിലെ ഒരു അഞ്ച് മണി ടൈം ആകുമ്പോഴേക്ക് എണീറ്റു. ഏട്ടൻ്റെ ഫാമിലീൻ്റെ കൂടെ അമ്പലത്തിലേക്കെല്ലാം പോകാനുണ്ടായിരുന്നു. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു ഫ്രഷായി ജസ്റ്റ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. പിന്നെ സൺസ്ക്രീന് ഞാൻ ലാക്മേഡിയാണ് യൂസ് ആക്കൽ. അങ്ങനെ അതും അപ്ലൈ ചെയ്തു. വലിയ പുറപ്പെടുന്ന വീഡിയോയോ സാരി ഉടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. എൻ്റെ അമ്മ കല്യാണത്തിൻ്റെ തലേ ദിവസം നൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയാണ് സാരിയെല്ലാം ഉടുപ്പിച്ചത്. പിന്നെ അമ്മയും ഞാനും സാരി ഉടുപ്പിക്കുമ്പം പൊതുവേ ഒരു ഒരു കലമ്പ് നിർബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. പിന്നെ ബാക്കിയുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയേട്ടനെ സമ്മതിച്ചിട്ടുണ്ടായിട്ടില്ല. വേഗം ഇറങ്ങ് വേഗം ഇറങ്ങുമെന്ന് പറഞ്ഞ് ചെവിക്കൊരു സ്വൈര്യം തന്നിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ കല്യാണത്തിൻ്റെ തലേ ദിവസം മുതൽ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു ഉണ്ടായത്. പിന്നെ അവിടെയുള്ള ചെറിയ മക്കളെല്ലാം കുറേ ഉണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരെല്ലാവരെയും ഒക്കെ കൂടി കല്യാണത്തിന് മൈലാഞ്ചിയെല്ലാം ഇട്ടതായിരുന്നു കണ്ടിട്ടുണ്ടായത്. അങ്ങനെ ഞങ്ങളൊരു ഏഴ് മണി ടൈം, ആറ് മുക്കാൽ ഏഴ് മണി ടൈം ആകുമ്പോഴത്തേക്ക് ഏട്ടൻ്റെ വീട്ടിലെത്തി, കല്യാണ ഏട്ടൻ്റെ വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫാമിലിയായിട്ട് അവിടെ അടുത്തുള്ള അമ്പലത്തിലേക്കെല്ലാം പോയി. ഞാനും മേച്ചിമാരും ഏട്ടനും പിന്നെ ഉണ്ണിയേട്ടനും പിന്നെ കുറച്ച് ചെറിയ ചെറിയ മക്കളെല്ലാം അങ്ങനെ കുറച്ച് പേരായിട്ടായിരുന്നു അമ്പലത്തിലെല്ലാം പോയിട്ടുണ്ടായത്. ഞാനായിരുന്നു രാവിലെ തന്നെ ഉണ്ണിയേട്ടൻ്റെ കൂടെ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നത്. അമ്മ വാവേനെയെല്ലാം പുറപ്പിടിച്ച് മെല്ലെ വന്നിട്ടുണ്ടായത്. അങ്ങനെ അമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് പോ അല്ല ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പോവാനുണ്ട് മറ്റേ റോട്ട് റോഡിൻ്റെ സൈഡിലേക്ക്. അങ്ങനെ ഞങ്ങൾ അമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായത്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു പത്ത് പത്തര ടൈം ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായത്. ഇങ്ങനെ കല്യാണത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം കുറച്ച് ചടങ്ങെല്ലാം ഉണ്ടാവേ. അപ്പോൾ ആ ചടങ്ങെല്ലാം അരിയെല്ലാം ഇട്ടിട്ടായിട്ട് കൈയെല്ലാം കൊടുക്കുന്ന ചടങ്ങെല്ലാം ഉണ്ടായത്. അതിനിടയ്ക്ക് എന്നെ സാരി ഉടുപ്പിക്കലും എൻ്റെ സാരി നേരാക്കലും എന്തെല്ലോ എന്തെല്ലോ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായത്. അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല.
എനിക്ക് വീഡിയോൻ്റെ കാര്യമേ മറന്നു പോയിട്ടുണ്ടായത്. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഓർമ്മ വരും. നമുക്കിങ്ങനെ ഈ വീഡിയോ എടുത്തിട്ടായിട്ട് പരിചയമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാത്രമായിട്ട് ഓർമ്മ വരും. അപ്പം എല്ലാം ഓരോരോ ക്ലിപ്പ് എടുത്തിട്ട് വെക്കും. അങ്ങനെ അങ്ങനെ നമ്മളൊരു പത്ത് പത്തര പത്തേ മുക്കാൽ ടൈം ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കലായി. ആ ലൈറ്റ് പിങ്കും സാരി ആണ് ഒരു ചേച്ചി, മറ്റേത് ഡാർക്ക് പിങ്കും പിന്നെ ഒരു ഗ്രീനും ആയിട്ടുള്ള സാരി ഉടുത്തിട്ടുള്ള ആളാണ് മറ്റേ ചേച്ചി. അങ്ങനെ രണ്ട് ചേച്ചിമാരാണുള്ളത്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിലും ബാക്കിൽ നിന്ന് ഫുള്ള് ഉണ്ണീൻ്റെ വോയിസ് മാത്രമേ കേൾക്കുന്നുണ്ടാവൂ. അങ്ങനെ പിന്നെ ഞാനവിടെ ക്യാമറയും കൊണ്ട് ഫോക്കസ് ചെയ്യുന്നു. അവിടെ ഫുള്ള് ഉണ്ണിയേട്ടൻ എന്നെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ടുണ്ട് നിൽക്കുന്നു. ഈ വീഡിയോയിൽ ചിലപ്പോൾ ഫുള്ളായിട്ട് ഉണ്ണിയേട്ടൻ മാത്രമേ ഉണ്ടാവും തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് റോഡിൻ്റെ സൈഡിലേക്കെല്ലാം എത്താൻ വേണ്ടിയിട്ട് ഒരു പാറയെല്ലാം കയറി നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എൻ്റെ അമ്മ ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് വാവേൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അമ്മ തന്നെയായിരുന്നു ഫുള്ള് വാവേനെ എടുത്തുകൊണ്ട് നടക്കലും അങ്ങനെ ഫുള്ള് അമ്മ തന്നെയായിരുന്നു അവനെ നോക്കിയിട്ടുണ്ടായത്. ഞാൻ ഈ ക്യാമറ പിടിച്ചിട്ടായിട്ട് ഫുൾ എല്ലാവരുടെ മുന്നിലൂടെ നടന്നിട്ടുണ്ടായത്. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ബസ്സിലെല്ലാം കയറി. അങ്ങനെ ഞങ്ങളവിടുന്ന് ഞങ്ങളവിടുന്ന് കുറച്ചേ പോകാനുണ്ടായിട്ടുള്ളൂ ഓഡിറ്റോറിയത്തിലേക്ക്. പെരിയാന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ അവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് അത്രേ ഉണ്ടായിട്ടുള്ളൂ യാത്ര ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെല്ലാം എത്തി. ഭയങ്കര വെയിലുണ്ടായത് അവിടെ, ഫുള്ള് വെയിൽ തന്നെ ഉണ്ടായത്. അതുകൊണ്ട് ഫുള്ളായിട്ട് ക്ഷീണം പിടിച്ചു. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയ പാടെ തന്നെ വെള്ള വെള്ളം ഉള്ളിടത്തേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായത്. ഞങ്ങളെല്ലാവരും ആ വെള്ളം ഉള്ളിടത്തേക്കാണ് പോയിട്ടുണ്ടായത്. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളമെല്ലാം കുടിച്ചു. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലെല്ലാം കയറി. അവിടുന്ന് ഞാനും അമ്മയും കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായത്. അങ്ങനെ പിന്നെ അവർ ഏച്ചി വരലായി. അങ്ങനെ ഏച്ചി വന്നു. അവർ ഏച്ചീൻ്റെ കസിൻസെല്ലാം ഡാൻസെല്ലാം കളിച്ചിട്ടെല്ലാം ആയിട്ടായിരുന്നു വന്നി വരുന്നുണ്ടായത്. പിന്നെ പകുതിക്ക് എന്തോ എന്തോ കുഴപ്പം പറ്റിയിട്ടായിട്ട് ലാസ്റ്റ് ഡാൻസെല്ലാം പകുതിക്കുന്ന് സ്റ്റോപ്പാക്കി. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഏച്ചീനെ മണ്ഡപത്തിലേക്കെല്ലാം കയറ്റി അവിടെയെല്ലാം ഇരുത്തി. പിന്നെ ഏട്ടൻ വന്നു, ഏട്ടനെ അതേപോലെ മണ്ഡപത്തിലേക്ക് കയറ്റി. പിന്നെ ഞാനങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. പിന്നെ കുഞ്ഞി കരഞ്ഞിട്ടായിട്ട് പിന്നെ അവനെ എടുത്തിട്ട് തന്നെ നടക്കുന്നുണ്ടായത്. പിന്നെ ഞാനങ്ങനെ വീഡിയോസോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവരുടെ ഡാൻസ്, അവർ പ്രാക്ടീസ് ചെയ്ത ഡാൻസ് മുഴുവനായിട്ട് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ സ്റ്റേജിൽ നിന്ന് ഡാൻസെല്ലാം അവർ കളിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോസെല്ലാം എടുത്തു. പിന്നെ ആ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് ഫോ വീഡിയോയിൽ ആഡാക്കാഞ്ഞിന്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു, ലാവിഷായി. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ടൈം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലേക്ക്, ഏട്ടൻ്റെ വീട്ടിലേക്ക് പിന്നെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നോക്കലായി. ബസ്സിലെല്ലാം കയറി. അതെല്ലാം കഴിഞ്ഞ് ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഏച്ചിയും ഏട്ടനും വീട്ടിലേക്ക് വരലായി. അങ്ങനെ മൂത്തമ്മ വിളക്കെല്ലാം എടുത്തു. അങ്ങനെ അവർ വീട്ടിലേക്കെല്ലാം കയറി. പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അരി ഇടുന്ന ചടങ്ങെല്ലാം ഉണ്ടാവേ, അതെല്ലാം കഴിഞ്ഞു. അങ്ങനത്തെ കുറച്ച് ചടങ്ങെല്ലാം ഉണ്ടായിനി, അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞന്ന് ഞാനും ഉണ്ണിയേട്ടനും എൻ്റെ അമ്മയും ഞങ്ങളെല്ലാവരും വീട്ടിൽ തന്നെയായിട്ടായിരുന്നു നിന്ന്, ഏട്ടൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു നിന്നിട്ടുണ്ടായത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറ്റാവുന്ന രീതിയിൽ എടുത്തിട്ട്.